Palakkad ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ വെള്ളിയാഴ്ച മുസ്ലിം ജമാഅത്തുകളിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി വ്യാപകമായി പ്രചരണം നടത്തിയിരിക്കുകയാണ്. ലഘുലേഖകൾ വിതരണം ചെയ്തിരിക്കുകയാണ്. എത്ര ലജ്ജാകരമായ സാഹചര്യത്തിലാണ്, അവസ്ഥയിലാണ് കോൺഗ്രസ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണിത്. എസ് ഡി പി I ആണ് കൂടെ കൂട്ടിയിരിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി അവർ ഉന്നയിക്കുന്നത് ബി ജെ പി ജയിച്ചു കളയും, അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യണം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ എന്നതാണ് എസ് ഡി പി I അവരുടെ നോട്ടീസിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ നോട്ടീസിലൂടെ, ഈ ലഘുലേഖയിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്ന കാര്യം മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആദ്യം ശ്രീ രമേശ് ചെന്നിത്തല സാക്ഷ്യപ്പെടുത്തുന്നു മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. രണ്ടാമത് ബഹുമാനപ്പെട്ട ശ്രീ കെ മുരളീധരൻ സാക്ഷ്യപ്പെടുത്തുന്നു എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. ഇന്നലെ ശ്രീ ഇന്നിപ്പോ ശ്രീ ചാണ്ടി ഉമ്മൻ മാധ്യമപ്രവർത്തകരെ കണ്ടു പാലക്കാട് വന്ന്. ശ്രീ ചാണ്ടി ഉമ്മനും സാക്ഷ്യപ്പെടുത്തുന്നു മത്സരം എൽ ഡി എഫും യു ഡി എഫുമാണ് എന്ന്. അപ്പോഴൊക്കെയും മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് പറയാൻ മെനക്കെട്ടൊരാൾ ശ്രീ വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ കമ്പനിക്കാരുമാണ്. നിങ്ങൾ നോക്കൂ, ശ്രീ വി ഡി സതീശനും കമ്പനിക്കും വാർത്താക്കുറിപ്പ് തയ്യാറാക്കി കൊടുക്കുന്നത് എസ് ഡി പി ഐ ആണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. എസ് ഡി പി ഐയുടെ ചെല്ലും ചെലവും വാങ്ങി പ്രവർത്തിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണോ? ശ്രീ സതീശന്റെ വാദഗതി ഉയർത്തിപ്പിടിച്ചാണ് ഇന്നിപ്പോ എസ് ഡി പി ഐ ഈ വെള്ളിയാഴ്ചകളിൽ, ഈ ഇന്നത്തെ വെള്ളിയാഴ്ച മസ്ജിദുകളിൽ ഈ വ്യാപകമായ പ്രചരണം നടത്തിയത്. മുസ്ലിം ജനവിഭാഗത്തെ ഭീതിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ബി ജെ പി ജയിച്ചു കളയും, അതുകൊണ്ട് ഇതാ ബി ജെ പി ജയിക്കാൻ പോകുന്നു, അതുകൊണ്ട് യു ഡി എഫ് not ചെയ്യണം, കോൺഗ്രസ് not ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ബി ജെ പി ആണ് ഇവിടെ പ്രധാന മത്സരരംഗത്തുണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നെങ്കിൽ എന്തിനായിരുന്നു പിന്നെ ഇവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയത്? ബി ജെ പി ജയിച്ചു കളയുമെന്ന് കോൺഗ്രസിന് ഭീതിയുള്ളൊരു മണ്ഡലത്തിൽ എന്തിനാണ് ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയത്? ഇവിടെ നിന്ന് മത്സരിച്ചയാളെ വടകരയ്ക്ക് കൊണ്ടുപോയി. ഇവിടെ ജയിച്ചയാളെ വടകരയിൽ മത്സരിക്കാൻ കെ മുരളീധരൻ ഉണ്ടായിരുന്നല്ലോ. ഇനി വടകരയിൽ മത്സരിക്കാൻ കെ മുരളീധരൻ പോരാ, അവിടെ വേറൊരു ചോദ്യം വരും, അത്ര പോരാത്തയാളെ എന്തിനാണ് വലിയ കടുത്ത മത്സരം നടന്ന തൃശ്ശൂരേക്ക് പറഞ്ഞയച്ചതെന്ന് ചോദ്യം വരും.
ഇപ്പൊ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് നാട് കടത്തുന്നു. അങ്ങനെയാണെങ്കിൽ ടി സിദ്ദീഖിനെ അവിടെ പരിഗണിക്കാമായിരുന്നല്ലോ. ടി സിദ്ദീഖ് വടകരയിൽ നിന്ന് ജയിച്ചു എന്നിരിക്കട്ടെ, വയനാട്ടിലൊരു ബൈ ഇലക്ഷൻ വന്നു എന്നിരിക്കട്ടെ, ചേലക്കര പോലെ തന്നെ വയനാട്ടിലും ബി ജെ പി ഇല്ലല്ലോ മത്സരിക്കാൻ. ബി ജെ പി മത്സരരംഗത്തില്ലല്ലോ, ചേലക്കരയിൽ മത്സരരംഗത്തില്ല. സിദ്ദീഖാണ് ഉപതെരഞ്ഞെടുപ്പിൽ, ഇവിടെ വയനാട്ടിലാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നെങ്കിൽ വയനാട്ടിൽ ബി ജെ പി മത്സരരംഗത്തില്ല. ബി ജെ പി മത്സരരംഗത്തുള്ള പാലക്കാട് കോൺഗ്രസ് തന്നെ ഒരു ബൈ ഇലക്ഷൻ സൃഷ്ടിക്കുകയും എന്നിട്ടിപ്പോൾ മുസ്ലിം ജനവിഭാഗത്തിനടുത്ത് പോയി ഇതാ പള്ളികളിൽ എസ് ഡി പി ഐ ഉപയോഗിച്ച് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് പറയുകയാണ് മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. ഒന്ന് കണ്ണിമ ചിമ്മിയാൽ, ശ്രദ്ധിക്കാതിരുന്നാൽ, യു ഡി എഫ് not കൊടുക്കാതിരുന്നാൽ B J P ജയിച്ചു കളയും. അങ്ങനെ ബി ജെ പി ജയിക്കുമെന്ന് പേടിയുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഇവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയത്? അതിന് മറുപടി പറയണ്ടേ? ശ്രീ വി ഡി സതീശന്റെയും കമ്പനിയുടെയും വാദഗതി കോൺഗ്രസിനകത്ത് പോലും ചെലവാകുന്നില്ല. കോൺഗ്രസിനകത്ത് രമേശ് ചെന്നിത്തല അത് ഉൾക്കൊള്ളുന്നില്ല, ശ്രീ കെ മുരളീധരൻ ഉൾക്കൊള്ളുന്നില്ല, ശ്രീ ചാണ്ടി ഉമ്മൻ ഉൾക്കൊള്ളുന്നില്ല. ഇവരെല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു ഇവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് മത്സരമെന്ന് ഇവരെല്ലാവരും പറഞ്ഞപ്പോൾ തന്റെ വാദഗതി എസ് ഡി പി ഐയെ ഉപയോഗിച്ച് മസ്ജിദുകളിൽ വിതരണം ചെയ്തിരിക്കുകയാണ് ശ്രീ വി ഡി സതീശൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എത്ര ലജ്ജാകരമായ അവസ്ഥയിലേക്ക് ശ്രീ വി ഡി സതീശനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗവും ചെന്നു പെട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ചോദ്യം ശ്രീ വി ഡി സതീശനോട് പറയാനുള്ളത്, ഇവിടെ ഈ മുനിസിപ്പാലിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ മുകളിൽ ജയ് ശ്രീറാം എന്ന ബോർഡ് എഴുതി വെച്ച് വർഗീയ അസ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അത് വലിച്ചു കീറി ദൂരെ എറിഞ്ഞ് അതിൻ്റെ മുകളിൽ കയറി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്താൻ പാലക്കാട്ടുണ്ടായിരുന്ന ഏക സംഘടനയുടെ പേര് Democratic Youth Federation of India D Y F I എന്നാണ്. അന്ന് ശ്രീ വി ഡി സതീശൻ ആൻഡ് കമ്പനിയെ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ചോദ്യം, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, ബി ജെ പിയെ നേരിടാൻ എസ് ഡി പി ഐയെ കൂടെ കൂട്ടിയാണോ പോകേണ്ടത്? ഇതാണ് ചോദ്യം. ബി ജെ പിയെ പരാജയപ്പെടുത്തണം. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ എസ് ഡി പി യെ കൂട്ടിപ്പോകുന്നത് എന്ത് ലോജിക്കാണ്? എത്ര വലിയ രാഷ്ട്രീയ വിഡ്ഢിത്താണ്! ഇന്നിപ്പോ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് എസ് ഡി പി ഐ മസ്ജിദുകളിൽ നോട്ടീസ് വിതരണം ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യു ഡി എഫ് എങ്ങാണം ജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇരുപത്തിമൂന്നാം തീയതി പാലക്കാട് പട്ടണത്തിൽ കാണേണ്ടി വരുന്ന കാഴ്ച എന്താണ്? കോൺഗ്രസിന്റെ കൊടിക്കൊപ്പം ഈ എസ് ഡി പി ഐക്കാരുടെ പതാകയെ ഉയർത്തിപ്പിടിച്ച് അവരുടെ താളമല്ലേ ഇവിടെ കാണേണ്ടി വരിക എസ് ഡി പി ഐക്കാരൻ്റെ.
പാലക്കാട് പോലൊരു നഗരത്തിൽ അതുണ്ടാക്കിയേക്കാവുന്ന സാമൂഹ്യ പ്രത്യാഘാതം എന്താണ്? ഒരു തീവ്രവാദ സ്വഭാവമുള്ളൊരു സംഘടനയെ ഇങ്ങനെ എന്റർടൈൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? ശ്രീ വി ഡി സതീശന്റെ നരേഷൻ ബി ജെ പി ഭീതി പടർത്തി യു ഡി എഫിന് ജയിക്കാമെന്നുള്ള ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിയിൽ എസ് ഡി പി ഐ കൂടെ കൂട്ടുകയാണ്. അങ്ങേയറ്റം ആപൽക്കരമായ വർഗീയ കളിക്കാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. കോൺഗ്രസിന് ഇവിടുത്തെ സെക്കുലർ വോട്ടുകളോട്, ഈ നാട്ടിലെ ബി ജെ പി എതിർക്കുന്ന എല്ലാ ആളുകളോടും കോൺഗ്രസ് പറയേണ്ട ഒരു മറുപടി, ബി ജെ പി ഇങ്ങനെ ഒരു ഭീതി ഉണ്ടാക്കുന്ന മണ്ഡലമാണെങ്കിൽ എന്തിനങ്ങനെ ഒരു മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയെന്നാണ് പറയേണ്ടത്. ഒഴിവാക്കാമായിരുന്നല്ലോ. വടകരയിൽ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഒന്നിലധികം ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് പരിശ അത് പരിശ പരീക്ഷിക്കാതെ, അത്തരം ഓപ്ഷനുകളൊന്നും നോക്കാതെ ഇവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കുന്നു. അപ്പൊ ബൈ ഇലക്ഷൻ ഉണ്ടാക്കുമ്പോൾ ബി ജെ പിക്ക് ഇവിടെ ഇത്രയും വോട്ടുള്ള കാര്യമൊന്നും അറിഞ്ഞിരുന്നില്ലേ സാറന്മാര്? അപ്പൊ എന്ത് കാപട്യാണ് പറയുന്നത്? ബി ജെ പി ഭീതിയിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ സമ്പാദിച്ച് വിജയിക്കാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി ചിത്രത്തിലേ ഇല്ല, ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. മത്സരം എൽ ഡി എഫും യു ഡി എഫിലും തമ്മിലാണെന്ന് കോൺഗ്രസിന്റെ സകല നേതാക്കളും, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കെ മുരളീധരൻ, ഇന്ന് ശ്രീ ചാണ്ടി ഉമ്മനും സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്ന ഈ നീക്കത്തിനെതിരെ ജനങ്ങൾ നിൽക്കണം. ഇത് ഈ നമ്മുടെ നാട്ടിൽ ഈ പാലക്കാട് ഒരു സാമുദായിക സ്പർദ്ധ വളർത്തിയെടുക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമാണ് എസ് ഡി പി ഐ കൂടെ കൂട്ടി ഈ നടത്തുന്ന അപകടകരമായ കളി.